നമസ്കാരം, എസ് ബി സി മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് താലൂക്കിൽ ഒരു കടലോര ഗ്രാമമായ അഞ്ചുതെങ്ങിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച ഒരു കോട്ടയാണ് അഞ്ചുതെങ്ങ് കോട്ട. ആ കോട്ടയുടെ വിശേഷങ്ങളൊന്ന് കാണാം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വ്യാപാരത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ആറ്റിങ്ങൽ മഹാറാണി കൽപ്പിച്ചു നൽകിയ ഒരു പ്രദേശമാണിത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ ഇവിടെ ഒരു കോടതി പണിയാനുള്ള അനുവാദം ലഭിച്ചു. കോട്ട പണിതത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ചതുരാകൃതിയിലാണ് അഞ്ചുതെങ്ങ് കോട്ടയുടെ നിർമ്മാണം. അഞ്ചുതെങ്ങിലെ കമാൻഡറായ ജോൺ ബോണിൻ്റെ പത്നി ഡി ബോക്ക് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അവരുടെ ജനന തീയതി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് നവംബർ നാല് എന്നും മരണദിവസം ആയിരത്തി എഴുന്നൂറ്റി നാല് എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. കേരളത്തിൽ ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു സംഘടിത കലാപം ഉണ്ടായത് ഈ കോട്ട കേന്ദ്രീകരിച്ചാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ രാജ്ഞിയെ കാണാൻ പോയ ഒരു സംഘം ബ്രിട്ടീഷുകാരെ നാട്ടുപ്രമാണിമാരുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആക്രമിച്ചു കൊലപ്പെടുത്തി. തുടർന്ന് ആറു മാസത്തോളം കോട്ട ഉപരോധിക്കുകയും ചെയ്തു. തലശ്ശേരിയിൽ നിന്ന് കൂടുതൽ സേന എത്തിയാണ് കലാപം അടിച്ചമർത്തിയത്. വേലുത്തമ്പിയുടെ കാലത്ത് ബ്രിട്ടീഷുകാർക്ക് എതിരെ നടന്ന കലാപത്തിലും കലാപകാരികൾ ഈ കോട്ട ഉപരോധിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന മെക്കാള കോട്ട തിരിച്ചു പിടിക്കുകയും ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നോടെ കോട്ടയിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കോട്ടയും പ്രദേശവും തിരുവിതാംകൂർ രാജ്യത്തോട് ചേർക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പുരാവസ്തു വകുപ്പിൻ്റെ മേൽനോട്ടത്തിലാണ് കോട്ട. കോട്ട കാണാൻ ഇപ്പോഴും ധാരാളം പേർ എത്തുന്നുണ്ട്. ഈ കോട്ടയ്ക്കുള്ളിൽ നിന്നും കടലിലേക്ക് പോകുവാനും കടലിൽ കിടക്കുന്ന കപ്പലിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരുന്നതിനും വേണ്ടി ഒരു തുരങ്കം നിർമ്മിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ആടുമാടുകൾ ഇതുവഴി ഇറങ്ങി ആപത്തിൽ പെട പെട്ടതിനാലാണ് ഇങ്ങനെ ചെയ്തത്. ഈ കോട്ടയോട് ചേർന്ന് ഒരു പള്ളിയും പള്ളിക്കൂടവും പ്രവർത്തിച്ചു വരുന്നു. ഈ കാണുന്നതാണ് തുരങ്കത്തിലേക്കുള്ള കവാടം. ഇംഗ്ലണ്ടിൽ നിന്ന് എത്തുന്ന കപ്പലുകൾക്ക് സിഗ്നൽ നൽകാനാണ് കോട്ട ഉപയോഗിച്ചിരുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് മലബാർ തീരത്തു ലഭിച്ച ആദ്യത്തെ സ്ഥിരതാവളമായിരുന്നു ഇത്. ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ഈ കോട്ട ഒരു പ്രധാന പങ്ക് വഹിക്കുകയുണ്ടായി.
അഞ്ചുതെങ്ങ് കോട്ടയുടെ വിശദീകരണ ബോർഡ്.